എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്കക്കൂഞ്ഞിൽ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ അരക്കൊക്കെ കയ്യിലാവാതിരിക്കാൻ കൈയൊക്കെ വെളിച്ചെണ്ണ പുരട്ടി വൃത്തിയാക്കി ചക്കയൊന്ന് മുറിച്ചെടുക്കാം. ചക്കച്ചുളയുടെ മുകളിലുള്ള ഈ ഭാഗമാണ് ചക്കക്കൂഞ്ഞലെന്ന് പറയുന്നത്. ചക്കച്ചുളയുടെയും മുള്ളിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഭാഗമാണ് മടലെന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടിയിട്ടാണ് വേസ്റ്റായി കളയാതെ കറി വയ്ക്കുന്നത്. ഒരു പത്ത് ചക്കക്കുരുവും കൂടെ റൗണ്ടായിട്ട് മുറിച്ചിടണം. ഇനി ഇത് നമുക്കൊന്ന് സ്ക്വയറായിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. കൂഞ്ഞിലും മടലും അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ബീഫ് കറി പോലെ തന്നെ ഇരിക്കും. വെജിറ്റേറിയനൊക്കെ പറ്റിയ കറിയാണിത്. ഈ നോമ്പ് കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ കറിയാണിത്. ഇതുപോലെ ചക്കക്കുഞ്ഞ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ചക്കക്കുഞ്ഞിലും മടലും ചക്കക്കുരു റൗണ്ടായിട്ട് ഇതുപോലെ മുറിച്ചിടണം. എല്ലാം കൂടെ ഒന്ന് ചക്കക്കുരുവിന് വേവുള്ളതുകൊണ്ട് കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വേവാനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിൽ ഒരു സ്റ്റീം കേൾപ്പിക്കാം. വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഗരം മസാല ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. തക്കോലം, ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. കുക്കർ തുറന്ന് നോക്കാം. ചക്കക്കുരുവും ചക്കക്കുഞ്ഞിലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറിയിൽ നിന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തരച്ചാണ് ചേർക്കുന്നത്. രണ്ട് ചുമന്നുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂടെ കീറിയിടാം. കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ മൂപ്പായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം. ഗരം മസാല ചൂടാറി അതൊന്ന് പൊടിച്ചെടുത്തു. തേങ്ങ വറുത്തതും ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് വളയം തേങ്ങ ഒന്ന് കൊത്തി വറുത്തെടുക്കാം. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് രണ്ട് മൂന്ന് ചുമന്നുള്ളിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം.
ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടു. ഇനി ഇതിലേക്ക് മൂത്ത് വരുമ്പോൾ ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. കുരുമുളക് കാൽ ടീസ്പൂൺ ചേർത്തു. ചൂടാക്കി പൊടിച്ച ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ച ചക്കക്കൂഞ്ഞിൽ മടലും ചക്കക്കുരും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി തേങ്ങ വറുത്തരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ബൗൾ കഴുകി അല്പം വെള്ളം കൂടെ ചേർക്കാം. ഒരു കുഴമ്പൻ പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. കണ്ടോ, എല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മൂക്കുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് മൂന്ന് ചുമന്നുള്ളിയും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ കടുക് വറുത്തിട്ടു. ടേസ്റ്റിയായ ബീഫ് കറി പോലത്തെ chakkakoonjil curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റേറിയനൊക്കെ പറ്റിയ കറിയാണ്. ഈ നോമ്പ് കാലത്ത് വെക്കാൻ പറ്റിയ കറിയാണ്. കഞ്ഞിക്കും ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ കറിയാണ്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ബീഫ് കറി പോലെ തന്നെ ഇരിക്കും. എല്ലാവരും ഒന്ന് ചക്ക കിട്ടുമ്പോൾ ഇത് വേസ്റ്റായി കളയാതെ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.